കൊട്ടിക്കലാശത്തിലേക്ക് തന്നെയാണ് പൊന്നാനിയിലെ ഇടതു സ്ഥാനാർത്ഥിയായ കെ എസ് ഹംസ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, തിരൂരിലെ തീരദേശ മേഖലയിലൂടെ ഓപ്പൺ ജീപ്പ് വാഹനത്തിലാണ് ആ, ഇത്തരത്തിൽ ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടു പിന്നാലെ ആ, അണികളൊക്കെ തന്നെ പതാക ഏന്തിക്കൊണ്ട് ആ, ആ, അനുഗമിക്കുന്നുണ്ട്. എന്തായാലും വലിയ ആ, സജീവമായ ആ, പ്രചാരണ പരിപാടികൾ തന്നെയായിരുന്നു മണ്ഡലത്തിലുടനീളം ഇടതു സ്ഥാനാർത്ഥിയും നടത്തിയിരുന്നത്. സ്ഥാനാർത്ഥി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആ പ്രചാരണത്തിന്റെ ഏറ്റവും അവസാന ലാപ്പിലേക്കാണ് പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കാൻ പോവുകയാണ്.
അതെ അതെ അതെ.
ആത്മവിശ്വാസം എങ്ങനെയാണ്?
ആ ആത്മവിശ്വാസം മുമ്പേ അങ്ങനെ തന്നെയാണല്ലോ. ഭൂരിപക്ഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അവസാന നിമിഷമാകുമ്പോഴേക്കും ഉണ്ടാകുന്നത്.
പൊന്നാനിയിൽ ആ, അടിയൊഴുക്കുകൾ അങ്ങേ സഹായിക്കുമോ? അത് വിജയത്തിലേക്ക് തന്നെ നയിക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ്.
ഇപ്പൊ പൊന്നാനി അടിയൊഴുക്ക് മാത്രമല്ല, മുകൾ പരപ്പിലും ആയിട്ടുണ്ട്. ആ പണ്ടത്തെ അടിയൊഴുക്കൊക്കെ മുകൾ പരപ്പിലേക്ക് വന്നു, ബഹിർഗമനം സംഭവിച്ചു കഴിഞ്ഞു.
ഈ ആ, സമസ്ത ലീഗ് തർക്കം മുറുകുന്നതിനിടയിൽ ഒരു സാഹചര്യമുണ്ട് പൊന്നാനിയെ സംബന്ധിച്ച്. പൊന്നാനി സമസ്ത കൂട്ടായ്മ എന്ന പേരിലൊക്കെ തന്നെ അങ്ങേക്ക് പിന്തുണയുമായി വലിയൊരു വിഭാഗം രംഗത്ത് വരുന്നുണ്ട്.
അതെ,
അത് ഇടതുപക്ഷം ചുമതലപ്പെടുത്തിയതാണോ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ആദ്യം കൂട്ടായ്മ എന്ന് പറഞ്ഞ സംഗതിയെക്കുറിച്ച് എനിക്കറിയില്ല. ലീഗിന് വോട്ട് ചെയ്തിരുന്ന ഒരുപാട് ഘടകങ്ങൾ ഇത്തവണ എനിക്ക് വോട്ട് ചെയ്യും, ആ കാര്യം അറിയാം. അതിലേറ്റവും കൂടുതൽ മുസ്ലിം ലീഗുകാർ, മുസ്ലിം യൂത്ത് ലീഗുകാർ, വിദ്യാർത്ഥി പ്രസ്ഥാനം ഒക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് യൂത്ത് ലീഗുകാർക്ക് അവർ അവരുടെ ഉള്ളിൽ അടക്കിപ്പിടിച്ച ഒരു വികാരമാണ് ഈ പാർട്ടിക്ക് ഒരു മുൻ എം പി ഇല്ലല്ലോ എന്നുള്ളത്. ഒരു പക്ഷേ അവരുടെ പ്രാർത്ഥന ഇപ്പോൾ ഫലിക്കും. പാർട്ടിക്ക് ചില മുൻ എം പിമാർ ഇപ്പോൾ ഉണ്ടാവും എന്നർത്ഥം.
യു ഡി എഫിനെ സംബന്ധിച്ച് ആ, മണ്ഡലം മാറിയത് നേരത്തെ ഇ ടി ആയിരുന്നു. ഇ ടി മലപ്പുറത്തേക്ക് മാറിയതൊക്കെ തന്നെ അവർക്ക് തിരിച്ചടിയാവുന്ന പ്രചാരണമാണ് എൽ ഡി എഫ് ആദ്യഘട്ടം മുതലേ നടത്തുന്നത്.
അതെ,
ആ നിലയിൽ തന്നെ അതിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അതിൻ്റെ ഒരു വിഷയം എനിക്കില്ല, അത് പാർട്ടിയുടെ ഒരു വിഷയമാണ്. എന്നെ സംബന്ധിച്ചുള്ള നാഷണൽ ഇഷ്യൂസ് ഉണ്ട്. ഇവരവിടെ ചെന്ന് അവിടുത്തെ നിലപാടുകൾ എന്തെടുക്കുകയായിരുന്നു ഇന്ത്യൻ പാർലമെൻറ്റിൽ എന്നതാണ് ഞാൻ ചോദിച്ച ചോദ്യം. പതിനാല് തവണ ഇന്ത്യൻ പാർലമെൻറ്റിനകത്തും പുറത്തും വോട്ട് ചെയ്ത ജനതയെ വഞ്ചിച്ച നിലപാടുകൾ എടുക്കുകയുണ്ടായി. ഈ വഞ്ചനാ നിലപാടുകൾക്ക് എതിരെയായിരുന്നു എൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ അധികവും.
തീർച്ചയായും ആ, തീർച്ചയായും ശ്രീ കെ ടി ജലീലും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആ, ജലീൽ കാ, അങ്ങേക്ക് മലപ്പുറത്തിന്റെ ഈ തീരദേശ മേഖലകൾ, മലപ്പുറത്തെ എല്ലായിടങ്ങളും വളരെ ആഴത്തിൽ അറിയുന്ന വ്യക്തിയാണ്. എങ്ങനെയാണ് ഇത്തവണത്തെ ഒരു പ്രതീക്ഷ?
ഇത്തവണ പൊന്നാനിയിൽ ചിത്രം മാറും. രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയിൽ ടി കെ ഹംസാക്ക വിജയിച്ചു. ഇവിടെ കെ എസ് ഹംസ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിക്കാൻ വേണ്ടി പോവുകയാണ്. ഹംസത്തെന്നൂര് മഞ്ചേരിയിൽ ചരിത്രം രചിച്ചിട്ടുണ്ട്, ഇവിടെയും ചരിത്രം കുറിക്കും
മറ്റൊരു ഹംസ ചരിത്രം ആവർത്തിക്കും.
തീർച്ചയായിട്ടും.
പൊന്നാനിയെ സംബന്ധിച്ച് ആ, ജനങ്ങൾ ആ, മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ട എന്നൊക്കെ തന്നെയാണ് അവർ വിശേഷിപ്പിക്കുന്നത്. അതിനെ മറികടക്കാൻ സാധിക്കുമോ?
ഇവിടെ അത്ര വലിയ വ്യത്യാസമില്ല യഥാർത്ഥത്തിൽ. അബ്ദുറഹിമാൻ മത്സരിച്ച സമയത്ത് ഇരുപത്തയ്യായിരം വോട്ടാണ് പിന്നെ വ്യത്യാസം. ആ ഇരുപത്തയ്യായിരം വോട്ടിൽ ഇരുപത്തി മൂവായിരം വോട്ടും കിട്ടിയത് തിരൂരങ്ങാടി മണ്ഡലത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ തിരൂരങ്ങാടി ഇപ്രാവശ്യം ഞങ്ങൾ ആ കോട്ട പൊളിക്കും.
തീർച്ചയായും അത് തന്നെയാണ് ആ, ശ്രീ കെ ടി ജലീലും വലിയ ആത്മവിശ്വാസം തന്നെയാണ് പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടമനൊപ്പം മുബഷിർ പി അക്ബർ.